കിടിലൻ പടം, നല്ല പടമാണ്, സൂപ്പർ പടം.
Wonder mark, excellent.
കൊള്ളാം, നല്ല ത്രില്ലിംഗ് ക്ലൈമാക്സ്. നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള ക്ലൈമാക്സ്, അത്രേ പറയുള്ളൂ. കാരണം പടം കാണാതെ ഇതിനെ പറ്റി ആൾക്കാരോട് അഭിപ്രായം പറയുന്നതിനുള്ള ഒറ്റ അപേക്ഷയുള്ളൂ. പ്രേമം എങ്ങനെയാണ് ശരിക്കും പ്രേമിക്കേണ്ടത് എന്നുള്ളതും കൂടി കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ പടം
പടം കൊള്ളാം, സൂപ്പറായിരുന്നു. ബിജു മേനോന്റെ പെർഫോമൻസ് ഒക്കെ അടിപൊളിയാണ്. ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടുന്ന പടമാണ്.
നല്ല ക്ലൈമാക്സ് ആണ്, സൂപ്പർ പടമാണ്,
നല്ല ലവ് സ്റ്റോറിയാണ്.
അടിപൊളി. പിള്ളേർ അടിപൊളിയായിട്ടുണ്ട്. ശ്രീരംഗാണെങ്കിൽ ആ ദേവിക എന്ന് പറഞ്ഞ ചെറിയ
നല്ല രീതിയിൽ കണ്ടിരിക്കാൻ പറ്റുന്ന പടമാണ്. പിന്നെ അതിൽ ഓരോരുത്തരുടെ പെർഫോമൻസ് ഭയങ്കര രസമാണ്. ഇപ്പം കുട്ടിയായിട്ട് അഭിനയിച്ച ശ്രീരംഗാണേലും ബിജുവിൻ്റെ ആണേലും ഒക്കെ പെർഫോമൻസ് ഭയങ്കര രസമാണ്.
വിഷ്ണുമോഹനെ പറ്റി
എനിക്ക് ഭയങ്കര സന്തോഷമായി. അതോടെ കണ്ണിലൊക്കെ വെള്ളം വന്നു. എല്ലാവരും കാണണം, ഫാമിലി മൂവിയാണ്. സോ എനിക്കിഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആ നല്ലതായിരുന്നു. ഓരോ സീൻ ലൈക്ക് ഓരോ ആൾക്കാരെ കാണിക്കുമ്പോൾ നല്ല കയ്യടിയൊക്കെ ഉണ്ടായി. എന്നെ കാണിച്ചപ്പോഴും ഉണ്ടായി. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. എല്ലാവരും കാണണം.
ഗംഭീരമാണ്, രസമുണ്ട്, അടിപൊളി.
പെർഫോമൻസുകളൊക്കെ
എനിക്ക് ഹക്കീം, അനുശ്രീ ആ ഒരു ഏരിയയാണ് എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ആയത്. അത് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കാം, പക്ഷേ എനിക്ക് കണക്ട് ആയത് അതാണ് ഹക്കീമിൻ്റെ അതെ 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 എല്ലാം നന്നായിട്ടുണ്ട്.
ലവ് സ്റ്റോറിയാണ് ഏറ്റവും
പടം ടോട്ടൽ നല്ലതാണ്, ഹാപ്പിയാണ്.
മ്യൂസിക് കാര്യങ്ങളൊക്കെ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ്
എല്ലാം എല്ലാം നന്നായിട്ടുണ്ട്, ഹാപ്പിയാണ്.
സിനിമ ഇഷ്ടപ്പെട്ടു. വിഷ്ണു മോഹൻ്റെ സെക്കൻഡ് മൂവി നല്ല വ്യത്യസ്തമായ ഒരു ക്ലൈമാക്സ് ആയിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സ് ആയിരുന്നു.
പെർഫോമൻസുകളൊക്കെ
എല്ലാം നല്ല, ബിജു മേനോനും എല്ലാവരും നല്ല പെർഫോമൻസ്, മേതി ദേവിക എല്ലാവരും നല്ല പെർഫോമൻസ് ആയിരുന്നു.
ഏത് ലവ് സ്റ്റോറിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ലവ് സ്റ്റോറി ആയിരുന്നു. എന്ന് പറഞ്ഞാൽ എല്ലാവരും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആണുള്ള രീതിയിലാണ് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. നല്ലതായിരുന്നു.
നല്ല സിനിമ.
നല്ല സിനിമ.
ആ
അഭിനയവും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? നല്ല പെർഫോമൻസും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആരുടെ അഭിനയം?
അത് നന്നായിട്ടുണ്ട്. അല്ല, ഒന്നിനൊന്ന് മത്സരിച്ചവരഭിനയിച്ചു. നല്ല കഥയും നല്ല സിനിമ.
വിഷ്ണുമോഹന്റെ ഗംഭീര ചിത്രം, നല്ല മേക്കിംഗ്,
പെർഫോമൻസ് ഒക്കെ
ഗംഭീരം.
നല്ല പടം, അടിപൊളി പടം.